നമസ്കാരം. നാസ എന്ന ബഹിരാകാശ ഗവേഷണ ഏജൻസിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ I S R ഒയെ കുറച്ച് കാണുകയല്ല, പക്ഷേ നാസയുടെ ചില പ്രവർത്തികൾ നമ്മളിൽ അത്ഭുതമുളവാക്കും. ചിലപ്പോൾ നമുക്ക് ഇതിങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ചിന്ത കൂടി കടന്നു വരും. ഇപ്പോൾ നാസയുടെ നേതൃത്വത്തിലാണ് ബോയിങ് സ്റ്റാർലൈനർ ഇപ്പോൾ ബഹിരാകാശ പേടകം സുനിത വില്യംസും അതുപോലെ തന്നെ സഹപ്രവർത്തകരുമായിട്ട് ഇപ്പോൾ ബഹിരാകാശ നിലയത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് ബാക്ടീരിയകളെക്കുറിച്ചും അതുപോലെ സൂപ്പർ ബഗിനെക്കുറിച്ചുമുള്ള പഠനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി തീയതിയോടുകൂടി അവർ തിരികെ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നേരത്തെ എത്തും എന്നുള്ള ആ തീയതി മാറിയിരിക്കുന്നു. അപ്പം ഇതിപ്പോൾ ബോയിങ്ങിൻ്റെ പരിപാടിയാണെങ്കിലും നാസയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ നാസയുടെ ചില ചിത്രങ്ങൾ, അതായത് നാസ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എടുത്ത ചില ഗാലക്സികളുടെ, ചില താരാപഥങ്ങളുടെ, ചില ക്ഷീരപഥങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ ഇപ്പോൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. വളരെ അത്ഭുതകരമാണ്. കാരണം ആയിരക്കണക്കിന് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഇത്തരം ഗാലക്സികളുടെ ചിത്രങ്ങൾ ഇത്ര വ്യക്തതയോടുകൂടി എടുത്ത് അത് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് അതിൻ്റെ ആ ഒരു സ്ഥിതിവിശേഷത്തെക്കുറിച്ചും അതിൻ്റെ അതെവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുമുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമാണ്. ഒരു വേള I S R ഒയ്ക്കും പറ്റിയേക്കാം. പക്ഷേ നാസയുടെ എല്ലാ കാര്യങ്ങളും ഒരു പടി മുന്നിലാണ്. അതിമനോഹരമായ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന ചിത്രങ്ങൾ. ഇതെങ്ങനെ കൃത്യമായി തന്നെ നാസയുടെ പ്രത്യേക ടെലസ്കോപ്പിക് ക്യാമറ ഉപയോഗിച്ച് ഇത് പകർത്തി, ഹബിൾ ടെലസ്കോപ്പിക് ക്യാമറ ഉപയോഗിച്ച് ഇത് പകർത്തി എന്നത് അത്യന്തം ആശ നമുക്ക് അത്ഭുതം തോന്നുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഒരു തരത്തിൽ അത് അതിശയം തോന്നുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. മനോഹരമായ ചിത്രങ്ങൾ. നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ വെളിച്ചത്തിൻ്റെ ഒരു കൂമ്പാരമായിട്ടും അല്ലെങ്കിൽ ചില പ്രത്യേക രീതിയിലുള്ള ലൈറ്റിംഗ് സിസ്റ്റമായിട്ടും ഒക്കെയാണ് നമുക്കിത് പലപ്പോഴും തോന്നാറ്. ഇത്തരം ഗാലക്സികളുടെയൊക്കെ ചിത്രങ്ങൾ പകർത്തുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിനുവേണ്ട ഉപകരണങ്ങൾ വേണം, അതിനുവേണ്ട ശാസ്ത്ര സാങ്കേതിക സംവിധാനം വേണം, അതിനുവേണ്ട പൊസിഷനിങ് സിസ്റ്റം വേണം. ഇപ്പോൾ ബഹിരാകാശ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരം ചിത്രങ്ങൾ പകർത്തുക എന്ന് പറഞ്ഞാൽ അത് അതിൻ്റേതായ പ്രത്യേക ആംഗിളുകളിൽ, പ്രത്യേകമായ അതിൻ്റെ ആ ഒരു പൊസിഷനുകളിൽ, കാരണം ശൂന്യാകാശമാണ്, എല്ലാം ശൂന്യമാണ്. എന്നാലും ഈ ക്ഷീരപഥങ്ങളും ഈ താരാപഥങ്ങളുമൊക്കെ പകർത്തുക എന്ന് പറഞ്ഞാൽ അതിന് മനോഹാരിത കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു യഥാർത്ഥ രൂപവും ഭാവവും നമുക്ക് കിട്ടണമെങ്കിൽ അത് പ്രത്യേകമായ രീതിയിൽ തന്നെ ചിത്രങ്ങളായി പകർത്തിയേ പറ്റൂ. അത് നാസയെ കൊണ്ട് സാധ്യമായി എന്നതാണ് നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം. വിവിധ പ്രദേശങ്ങളിൽ ഇരുന്നു കൊണ്ട്, ഭൂമിയിലും ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലും ഇരുന്നു കൊണ്ട്, വിവിധ രാജ്യങ്ങളുടെ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഹബിൾ ടെലിസ്കോപ്പിക് ക്യാമറ വഴി പകർത്തിയ അതിമനോഹരമായ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഇത് ശാസ്ത്ര സാങ്കേതിക മികവിൻ്റെ നേട്ടം എന്നതിനപ്പുറം ഇതൊരു കലാപ്രക്രിയ കൂടിയായി നമുക്ക് കാണേണ്ടി വരും. കാരണം അതിമനോഹരമാണ്, പ്രേക്ഷകർ കണ്ടു കാണും ഈ ചിത്രങ്ങൾ. അപ്പം ഇത് അതിമനോഹരമായ ഈ ഗാലക്സികളുടെയൊക്കെ ചിത്രങ്ങൾ നമ്മളിൽ ഒരു കല കലയുടെ അല്ലെങ്കിൽ ഈ ഒരു താരാപഥം ക്ഷീരപഥമൊക്കെ തന്നെ ഇത്ര മനോഹരമാണ്, ഇത്ര കളർഫുള്ളാണ്, ഇത്ര ചേതോഹരമാണ്, നമുക്കത് കണ്ടു നിൽക്കാൻ തോന്നും, കണ്ണെടുക്കാൻ തോന്നില്ല അതിൽ നിന്ന് എന്ന അവസ്ഥയിലേക്ക് അതിനെ ആ ഒരു ചിത്രീകരണ പാടവം കൊണ്ട്, ചിത്രീകരണ സവിശേഷത കൊണ്ട് അതിമനോഹരമാക്കിയിരിക്കുന്നു, അത്ഭുതമാക്കിയിരിക്കുന്നു നാസ എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടത്തിനൊപ്പം തന്നെ ഒരു ഫോട്ടോഗ്രാഫർ, അല്ലെങ്കിൽ അത് ടെലസ്കോപ്പിക് ആണെങ്കിലും അല്ലെങ്കിലും ഫോട്ടോഗ്രാഫർ, ഒരു ക്യാമറ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഒരു കലാകാരൻ കൂടിയാണ് എന്ന് ഒന്നുകൂടി മനസ്സിലാക്കി തരുന്ന ചിത്രങ്ങളാണ് ഈ പ്രചരിക്കുന്നത്. ഈ ഗാലക്സികളുടെയുമൊക്കെ അതിമനോഹരമായ ചിത്രങ്ങൾ. ഇനിയും ഇതുപോലെയുള്ള നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും അതുപോലെ ശൂന്യാകാശത്തെ വിവിധ ചെറുമാറ്റങ്ങളുടെയും വലിയ മാറ്റങ്ങളുടെയും ഒക്കെ ചിത്രങ്ങൾ നാസ ഇനിയും പകർത്തി നമ്മളെ കാട്ടിത്തരും, നമുക്ക് ഭൂമിയിലെ ജനങ്ങൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ I S R ഒയും ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അതിമനോഹരമായ ശൂന്യാകാശത്തിൻ്റെ ശൂന്യാകാശത്തെ ആ പ്രകാശ വലയങ്ങളുടെ, ആ പ്രകാശ ഗോപുരങ്ങളുടെ, ആ പ്രകാശ ഇതിഹാസങ്ങളുടെ ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നാസ പകർത്തി നമ്മളെ കാട്ടിത്തന്നിരിക്കുകയാണ്.